ഹലോ ഹായ് ഫ്രണ്ട്സ്, Semandhakam Media പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് അയ്യങ്കുലി ടൗണിലാണ്. അയ്യങ്കുലി ടൗണിൽ ഞാൻ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ഇവിടെ അതിമനോഹരമായ ഒരു കാര്യം കണ്ടു. അപ്പോൾ അതിൻ്റെ ഏറ്റവും വിശേഷങ്ങൾ, സ്റ്റാർട്ടിങ് മുതലുള്ള വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണുക. അതുപോലെ ഇതുപോലെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം രേഖപ്പെടുത്തുകയും ചെയ്യുക. അപ്പോൾ എന്താണ് ആ എക്സൈറ്റഡ് ആയിട്ടുള്ള ആ മനോഹരമായ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മറക്കാതെ, ഞാൻ അത്രയും എക്സൈറ്റഡ് ആയതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, മറക്കാതെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ആ വീഡിയോ ആദ്യ അവസാനം മുഴുവനും കാണണം. അതിന് പുറകെ ഞാൻ വീഡിയോ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമസ്കാരം. ഇതിപ്പോൾ കണ്ടോ, കാട്ടിയാണ്, കാട്ടിയുടെ മുന്നിലാണ് നമ്മളുള്ളത്. കണ്ടോ, ഈ കാട്ടിയൊക്കെയാണ് പൂപ്പൊലിയിൽ ഇപ്പോൾ വരുന്ന ശില്പങ്ങളായിട്ട് ഈ 2026 കടന്നു വരുന്ന കാട്ടി. അതുപോലെ തന്നെ തൊട്ടിപ്പുറയായിട്ട് ഇതാ നല്ല അടിപൊളി ആ പുലിയാണ്. പുലിയോടൊപ്പം നിന്നൊരു ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറയുന്ന ഒത്തിരി പേര് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പം നമുക്കിവിടെ ഫ്രീ ആയിട്ട് നിന്ന് പുലിയോടൊപ്പം നിന്നുള്ള ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതുപോലെ ഇതെല്ലാം നമ്മുടെ പൂപ്പൊലിയിലേക്ക് പോകുന്ന സാധനങ്ങളാണ്. പിന്നെ ഞാൻ ദേ തൊട്ട് മുന്നിൽ നിങ്ങൾക്ക് വേറെ കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, മാൻകുട്ടിയോടൊപ്പം ഒരു ഫോട്ടോ. ഇങ്ങനെയുള്ള ഒട്ടനവധി ശില്പങ്ങളാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിങ്ങനെ പോയാൽ കാണാം. ഇതുണ്ടോ പുലിയുണ്ടോ, പുലി ഞാൻ കാണിച്ചെന്നില്ലേ. അത് കഴിഞ്ഞാൽ പുലി കഴിഞ്ഞാൽ കരടി. ഇതുണ്ടോ, ഇവിടെ കരടി ഉണ്ട്. ഇതാ, ഇത് കരടിയാണ്. കണ്ടോ, കരടിയുടെ അടുത്ത് നിന്നിട്ടാണ് ഇപ്പോൾ ഞാൻ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബേബിച്ചേട്ടൻ്റെ ഒപ്പമാണ് ഉള്ളത്. നമ്മൾ സ്നേഹത്തോടെ അയ്യങ്കുലിക്കാർ ബേബിച്ചേട്ടൻ എന്ന് വിളിക്കുന്ന ആർട്ടിസ്റ്റ് ബേബിച്ചേട്ടനാണ്. ഏകദേശം 10-40 വർഷത്തോളം ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. പൂപ്പൊലി തുടങ്ങിയ കാലം മുതൽ പൂപ്പൊലിക്ക് വേണ്ടിയിട്ട് നിരവധി ശില്പങ്ങൾ, നമ്മളവിടെ കണ്ട മനോഹരമായ ഒട്ടനവധി ശില്പങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്ന ബേബിച്ചേട്ടനൊപ്പമാണ് ഞാനുള്ളത്. നമുക്ക് ബാക്കി വിശേഷങ്ങളെല്ലാം ബേബിച്ചേട്ടനോട് നേരിട്ട് തന്നെ ചോദിച്ചു നോക്കാം. ഹലോ ഹായ് ബേബിച്ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ബേബിച്ചേട്ടാ, നമ്മളിപ്പോൾ പൂപ്പൊലിക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച ഇതിന് ശില്പങ്ങൾ എന്താ നമ്മൾ ശരിക്കും ഇതിന് പറയാ?
ആ ശില്പങ്ങൾ തന്നെയാണ്.
ശില്പങ്ങൾ തന്നെയല്ലേ?
അതെ, സ്റ്റാച്യൂസ്.
താൽക്കാലികമായിട്ട് ചെയ്യുന്ന സ്റ്റാച്യൂസ് ആണ് എന്ന് പറഞ്ഞാൽ പെർമനന്റ് അല്ലെങ്കിൽ പോലും.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ നിർമ്മിക്കുന്ന ഈ ശില്പങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നമ്മൾ പൂപ്പൊലിക്ക് വേണ്ടിയിട്ടാണല്ലോ. കഴിഞ്ഞ എത്ര വർഷമായിട്ട് ബേബിച്ചേട്ടൻ ചെയ്യുന്നുണ്ട്?
ഞാനൊരു 5-8 വർഷത്തോളമായി RRSന് വേണ്ടിയിട്ട് സ്റ്റാച്യൂസ് ചെയ്യണം.
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്യുന്നതാണ്.
അവരുടെ ആർട്ട് വർക്കുകളെല്ലാം നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നതാണ് നമ്മൾ ഈ പറയുന്ന കാട്ടി.
അതെ, ഒരു കാട്ടിയുണ്ട്, കരടിയുണ്ട്, പുലിയുണ്ട്, പിന്നെ ഒരു പെരുമ്പാമ്പുണ്ട്, പിന്നെ ഒരു ആദിവാസി സ്ത്രീയുടെ രൂപമുണ്ട്.
പിന്നെ എന്തൊക്കെയായിരുന്നു ഇന്ന്? ആ ആ ആ ആ അതോടൊപ്പം തന്നെ കുറച്ച് മാനും മാൻകുട്ടികളെല്ലാം ഞാൻ കണ്ടിരുന്നു.
ഇത്രയും വർക്കാണ്. മാന് മാന് മാൻ അതൊരു മാനിൻ്റെ ഫാമിലി ഉണ്ട്
മാൻ്റെ ഫാമിലി അടക്കമുണ്ട്. ഇപ്പോൾ 1-ാം തീയതി നടക്കുന്ന പൂപ്പൊലിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത് അല്ലേ?
സജ്ജീകരിക്കുന്നത്. അതെ അതെ.
അപ്പം ഞാൻ ചോദിക്കുന്നത് വേറെ ഒന്നല്ല, നമ്മൾ ഇതിന് മുന്നിൽ എടുക്കുന്ന എഫേർട്ട് എന്താണ് ശരിക്കും? ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പഠിച്ചിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ പറ്റത്തെയും കാര്യങ്ങളിൽ കടന്നു വരുന്നുണ്ടോ?
ഇത് കുറച്ചൊരു പ്രശ്നമുള്ള കാര്യമാണ്.
ആ
അത്യാവശ്യം നല്ല ഒരു എഫേർട്ട് ഇതിന് വേണ്ടി എടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ മേഖലകളും നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയണം.
ആ
ഇപ്പോൾ സ്റ്റാറ്റ്യൂസ് ഉണ്ടാക്കി തന്നെ നമുക്ക് വെൽഡിങ്, അതുപോലെ സിമെൻറ്റിൻ്റെ വർക്കുകൾ, അതുപോലെ പെയിൻറ്റിങ് വർക്കുകൾ, അതെല്ലാം ഒരു നല്ലൊരു കാൽക്കുലേഷൻ ഉണ്ടെങ്കിലാണ് ഈ ഒരു മേഖല നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ അപ്പൊ അത് കൃത്യമായിട്ട് ഈ അളവ് കാര്യങ്ങളെല്ലാം നോക്കണ്ടേ? അപ്പോൾ
അളവ് നമ്മൾ ഗൂഗിളിൽ ഏകദേശം ഇതിൻ്റെ ഒരു ഹൈറ്റ് നോക്കും.
ആ
പിന്നെ അതിനനുസരിച്ച് ബാക്കിയുള്ള നമ്മൾ തന്നെ ഒരു ഡിവൈഡ് ചെയ്ത് മനോധർമ്മം വെച്ച് പിക്ചറുകൾ എങ്ങനെയുണ്ടെന്ന് നോക്കി മനസ്സിലാക്കി ചെയ്യലാണ്.
ആ അതിൻ്റെ ഒരു ബോഡി വെയിറ്റ് കൂടി. ആ അപ്പൊ ശരിക്കും നമ്മൾ എഫേർട്ട് എടുത്തെന്ന് വെച്ചാൽ ഗൂഗിളിലടക്കം നോക്കി ഇതിന്റെ ഏകദേശം നമ്മൾ ആ ചിത്രത്തിന് അനുയോജ്യമായ അളവിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്, വെറുതെ അല്ല.
ആ അതെ അതെ. അത് ഏകദേശം ഇതെല്ലാം തന്നെ നാച്ചുറലായിട്ടുള്ള ഒരു മൃഗത്തിൻ്റെ നല്ല വമ്പൻ ഏറ്റവും വലിയൊരു മൃഗത്തെ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് ആ ഒരു അളവിൽ നമ്മൾ ചെയ്യുന്നത്.
ആണല്ലേ?
അതെ.
അല്ല, കണ്ടറിയാം. കാരണം എന്താ അറിയോ, ഇവിടെ ഉള്ളതിൽ നമ്മളിപ്പോൾ വന്ന് കാണുമ്പോൾ തന്നെ ഒറിജിനൽ നമ്മൾക്ക് ഒറിജിനലാണോ എന്ന് തോന്നിപ്പോകുന്ന ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണ് ഞങ്ങളെല്ലാം നിൽക്കുന്നത്.
ആ അതെ അതെ, തോന്നിക്കണം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ എടുത്ത് ചോദിക്കാൻ കാരണം. ഇപ്പോൾ ഈ കാട്ടിയാണെങ്കിലും അതുപോലെ കരടിയാണെങ്കിലും ഇതെല്ലാം തന്നെ അങ്ങനെ തന്നെയാണ്. ഇതെല്ലാം ആ രീതിയിൽ തന്നെയാണ് നമ്മൾ നിർമ്മിച്ചത് അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മളിപ്പോൾ ഇത് നിർമ്മിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം എത്ര നാളായിട്ടുണ്ടാവും?
ഇതിൻ്റെ നിർമ്മാണം ഇപ്പോൾ 2 മാസമായിട്ട് ഉള്ള ഒരു കഠിനാധ്വാനമാണിത്.
2 മാസം.
ഇതിൻ്റെ 2 മാസം എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് വരുന്ന ഒരു വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 മാസം 5 മാസം ചെയ്യേണ്ട വർക്കാണിത്. എന്നാൽ നമുക്കൊരു പരിപൂർണമായിട്ട് 100% ഈ പിക്ചർ നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ആ ആ
ഈ 5 മാസം സമയം ചെയ്യേണ്ട വർക്കാണ് നമ്മൾ 2 മാസം കൊണ്ട് ചെയ്ത് തീർക്കേണ്ട അത്യന്താപേക്ഷിത വരിക.
അപ്പോൾ ഹാർഡ് വർക്കാണ്, ഡേ നൈറ്റ് വർക്കാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ആ ഒരു ക്ഷീണമാണ് ഈ മുഖത്ത് കാണുന്നത്, ഡേ നൈറ്റ് വർക്കിൻ്റെ.
ഗ്ലാമറൊക്കെ വീണ്ടെടുക്കണം.
അതെ അതെ, ഡേ നൈറ്റ് വർക്കാണ് ഇപ്പോൾ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഏകദേശം ഇപ്പോൾ 2 മാസത്തെ വർക്ക് കഴിഞ്ഞു. ഇന്നിപ്പോൾ നമ്മളിതെല്ലാം കൊണ്ടുപോവാണ്. 1-ാം തീയതി പൂപ്പൊലിയിൽ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വരെ കൊടുക്കണം.
ആ അതെ അതെ, നമ്മൾ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് കൊടുക്കണം, അതായിട്ട് കരാർ.
ആ ആ അപ്പം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര അതിശയമാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ നീലഗിരിക്കാരെന്നുള്ള നിലയിൽ നീലഗിരിയിൽ നമ്മൾ ഇന്ന് കാണുന്ന ഒരുപാട് പേരൊന്നും ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്ത് നമ്മൾ കാണുന്നില്ല. വളരെ കുറഞ്ഞ ആളുകൾ ഇപ്പോൾ ഈ ആർട്ടിസ്റ്റ് മേഖലയിൽ തന്നെ ഉള്ളൂ. അതിലും ശില്പങ്ങളിലേക്ക് കടക്കുന്ന ആളുകൾ വളരെ കുറച്ചാണ്. ഇപ്പോൾ വയനാട്ടിനെ നീലഗിരി എടുത്ത് പരിശോധിച്ചാലും വേറെ പേരുകളൊന്നും നമ്മൾ കണ്ടായിട്ടില്ല,
ഇല്ല, ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ വളരെ കുറവാണ്.
വളരെ കുറവാണ് അല്ലേ? അപ്പോൾ വേചേട്ടനിപ്പോൾ ഇതൊരു എന്താ പറയുക, ഞങ്ങൾക്ക് തന്നെ ഒരു അഭിമാനമായ വ്യക്തിത്വത്തിന്റെ ഉടമയായി മാറിയിരിക്കുകയാണ്. എന്താണെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ സംഭവം പൂപ്പൊലിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ ബേബിച്ചേട്ടൻ്റെ പേരും കൂടി അവർ പരാമർശിക്കപ്പെടുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കാൻ വിട്ടുപോയ വേറെ കാര്യമുണ്ട്. ഇതിലെ എക്സ്പെൻസുകൾ നമുക്ക് ഭയങ്കരമായിട്ട് വരുന്നതാണ്,
എക്സ്പെൻസിനേക്കാൾ ഉപരിയായിട്ട് വർക്ക് അതിന്റെ പണിയാണ് ഭയങ്കര ശകലം പ്രശ്നം പിടിച്ച കേസാണ് പണി.
വർക്കിൻ്റെയാണ്. ആ ആ ആ കാരണം നേരത്തെ പറഞ്ഞ പോലെ ഒരു 5-6 മേഖല ഇതുമായിട്ട് കണക്റ്റഡ് ആവണം.
അതെ അതെ അതെ.
വെൽഡിങ് തൊട്ട് അങ്ങനെയുള്ള വർക്കുകൾ തൊട്ട് 5-6 മേഖലയിലുള്ളവരുടെ പ്രയത്നം അതൊന്നിച്ച് നമ്മൾ കൊണ്ടുവന്ന് ചെയ്യുന്നവർക്ക് ഇത് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം അല്ലേ?
എല്ലാം A to Z തൊഴിലറിയണം എങ്കിലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ചോദിച്ചിട്ടാ ഇപ്പം ഇതിപ്പോൾ നമ്മൾ പൊതു സ്ഥലത്ത് വെച്ചിട്ടാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ആരും കാണാതെ ഏതെങ്കിലും അടച്ച മുറിയിൽ വെച്ചിട്ട്, കാരണം പല അഭിപ്രായങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ ബേബിച്ചേട്ടനെ സംബന്ധിച്ച് നമ്മളിപ്പോൾ നോക്കുമ്പോൾ ബേബിച്ചേട്ടൻ്റെ കടയാണിത്. അതോടൊപ്പം തന്നെ മെയിൻ റോട്ടിൽ അയ്യങ്കൊല്ലി എന്ന് പറയുന്ന ഒരു ടൗണിൻ്റെ ഹൃദയഭാഗത്ത് വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
അതിന് വേറെ ഒന്നുമില്ല, ഈ ചെയ്യുന്ന തൊഴിൽ അത് ഇങ്ങനെ പൂർണ്ണമാക്കി എടുക്കാം എന്നുള്ള ഒരു ആത്മധൈര്യമുണ്ട് ഒന്ന്. രണ്ട്, നമ്മുടെ നാട് അയ്യങ്കൊല്ലി, നമ്മുടെ ആൾക്കാർ, നമ്മുടെ ജനങ്ങൾ, ഇതിനൊക്കെ വിജയമെന്ന് പറയുന്നത് അയ്യങ്കൊല്ലി ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ തന്നെ അത് കയറ്റണ സമയത്ത് കണ്ടില്ലേ, ആരെയും വിളിച്ചില്ല, അപ്പോൾ ഇത് എല്ലാവരും വന്നത് കയറ്റുന്നു. പിന്നെ ലൈവായിട്ട് എല്ലാവരും കാണട്ടെ. പിന്നെ നമ്മുടെ കാലശേഷമാണെങ്കിലും ഇപ്പോൾ ധാരാളം കുട്ടികളൊക്കെ ഇവിടെ വന്ന് കാണുകയുണ്ടായി. അപ്പോൾ അവർക്കാണെങ്കിൽ ഇത്തരം ഐഡിയകളിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് വീണ്ടും ചെയ്യാനുള്ള ആ ഒരു തലമുറ ഉണ്ടാവണമല്ലോ. കാരണം ഞാൻ ഓപ്പണായിട്ട് ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യില്ല, അത്രേ ഉള്ളൂ അതിൽ.
അല്ല, അത് ഞാൻ ശ്രദ്ധിച്ചു. കാരണം എന്താ പറയുക, സാധാരണ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ആരും തന്നെ ഓപ്പണായിട്ട് ചെയ്യില്ല. കാരണം എന്തൊക്കെ വർക്ക് ചെയ്താണ് ഇത് ഓരോന്നും ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ആരും ചെയ്യില്ല.
ആ ചെയ്യാൻ പ്രശ്നമാണ്. അതെ അതെ അതെ.
പക്ഷേ ബേച്ചറിന് ഇത് A to Z എല്ലാ കാര്യങ്ങളും ജനങ്ങൾ കണ്ടുകൊണ്ട് അതിൻ്റെ ഫസ്റ്റ് പ്രവർത്തനം പണി എന്താണെന്ന് തൊട്ടിങ്ങനെ കാണിച്ചുകൊണ്ട് ഞാനും വന്ന ആ വീഡിയോകളെല്ലാം ഏകദേശം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കോട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ കരടി ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കരടി നമുക്കിപ്പോൾ അറിയാലോ, കരടിയുടെ ആ രോമങ്ങൾ കാര്യങ്ങൾ എങ്ങനെ സെറ്റ് ചെയ്തതെന്നും കൂടി ഒന്ന് പറയാമോ?
കരടീൻ്റെ വേറൊന്നുമല്ല, കരടീൻ്റെ ഇത് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഗ്രാസാണ്.
ആ
യഥാർത്ഥത്തിൽ ഇതിൻ്റെ ബ്ലാക്ക് ഗ്രാസ് ഉണ്ട്.
ആ
അപ്പം നമുക്ക് ഷോപ്പിൽ അതങ്ങനെ കിട്ടുന്നില്ല അന്വേഷിക്കുമ്പോൾ.
ആ
അപ്പോൾ നമുക്കൊരു ഇത് 45 mm ഗ്രാസ് ആണെന്ന് ഉപയോഗിച്ചേക്കുന്നത്.
ആ അത് പച്ച കളറിലല്ലേ സാറിന് വരിക?
എന്നിട്ട് ഗ്രാസ് ചെയ്ത് ആദ്യം കമ്പിയിൽ, ആ അതെ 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 അതെ.
നമ്മുടെ പുല്ല് അതല്ലേ വരിക?
എന്നിട്ട് അത് ഫ്രെയിം ചെയ്ത് ഗ്രാസ് ചെയ്തതിന് ശേഷം പെയിൻ്റ് അടിക്കുക, ബ്ലാക്ക് പെയിൻറ്റ്.
ആ ഓ ഓ ഓ ഓ ഓ ബ്ലാക്ക് പെയിന്റ് അടിച്ച് സെറ്റ് ചെയ്തെടുത്താണ്.
കരടി ബ്ലാക്ക് ആണല്ലോ.
അതെ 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 അതെ, സെറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഓരോന്നും ഇതേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഞാനത് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം തൊട്ട് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചു അതിശയപ്പെട്ടൊരു കാര്യമാണ്. നമ്മളെല്ലാം ജനങ്ങളെക്കായിട്ട് ഷെയർ ചെയ്തുകൊണ്ട് അയ്യങ്കുലിക്കാരെ കാണിച്ചുകൊണ്ട് ഒത്തിരി പേര് പുറത്തുനിന്ന് വരുന്നവർ വരെ ഇത് കണ്ടിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, കണ്ടിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്.
എല്ലാവരും അവരുടേതായ ഒരു അഭിപ്രായങ്ങളും ഒരുപാട് പേര് ഫോട്ടോ എടുക്കാനൊക്കെ വന്നിട്ടുണ്ടാവില്ലേ ചേട്ടാ?
ഓ, കണ്ടമാനം പേര് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തൊക്കെ പോയിട്ടുണ്ട്, സെൽഫി എടുത്ത് പോയിട്ടുണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ എല്ലാവരുമായിട്ട് ഇഴുകിച്ചേർന്നുകൊണ്ട് എല്ലാവരും സന്തോഷമായിട്ട് പങ്കുവെച്ചുകൊണ്ട് രഹസ്യമല്ലാതെ എല്ലാം പരസ്യമാക്കിക്കൊണ്ട് നാളെ
എല്ലാവരും കാണട്ടെ എന്ന്. എന്താണ് ഇതിൻ്റെ നിർമ്മാണ രീതി എന്ന് എല്ലാവരും എന്തുകൊണ്ടാണ് എന്താ മെറ്റീരിയൽ ഉപയോഗിക്കണേ, എങ്ങനെയാണ് ചെയ്യണേന് അവർക്കാണെങ്കിൽ പോലും ചെറിയ ചെറിയൊരു വർക്കുകളൊക്കെ വേണമെങ്കിലും അവർക്ക് ഇത് കണ്ടവരും ഒക്കെ ഒന്ന് ചെയ്യാൻ കഴിയും, ചെറിയ മേഖലകളൊക്കെ.
നമ്മൾ പൂപ്പൊലിക്കുന്നല്ല, നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഇങ്ങനെയുള്ള ശില്പങ്ങൾ കാര്യങ്ങൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ക്രിസ്ത്യൻ ദേവാലയങ്ങളിലൊക്കെ ക്രിസ്തുദേവൻ്റെ അതുപോലെ മറ്റ് അമ്പലങ്ങളിലൊക്കെ ഒരുപാട് ശില്പങ്ങൾ ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ടല്ലോ.
ഓ ഏത് ഓ ആ
അങ്ങനെയുള്ള വലിയ ശില്പങ്ങൾ നമുക്ക് ഇതുപോലെ നിർമ്മിച്ചു കൊടുത്തൂടെ?
എന്ത് വേണമെങ്കിലും ചെയ്യാം. ആവശ്യക്കാരന് നടക്കാത്തതായ കാര്യം പോലും അവരെ മനസ്സിലുള്ളുണ്ടെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ എന്ത് ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്.
അതിൻ്റെ എക്സ്പെൻസ് കാര്യങ്ങൾ മാത്രം അത് നമ്മൾ ആലോചിച്ചിട്ട് തീരുമാനിച്ച് ചെയ്യണമെന്ന് മാത്രമല്ലേ.
ആ അതെ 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 അതെ.
ശരി, എന്താണ് ചോദിച്ചേട്ടാ, ഈ പ്രാവശ്യത്തെ പൂപ്പൊലിക്ക് ഞാൻ പോകുമ്പോൾ ഞാനിത് സ്പെഷ്യലായിട്ട് എടുത്ത് നോക്കും.
ഓക്കെ
അവിടെ വെച്ചിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ കൂടി എടുത്തിട്ട് ഇതിൻ്റെ കൂടെ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ഒത്തിരി സന്തോഷം അല്പനേരം ഞങ്ങളുമായിട്ട് സഹകരിച്ചതിനും ഈ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച്.
ഓക്കെ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നിങ്ങൾ കാണുന്നത് ആദ്യം മുതൽ ഇത് നിർമ്മിച്ച നിർമ്മാണ രീതികളാണ്. ഞാൻ പല ഘട്ടങ്ങളിലായി നമ്മുടെ പ്രിയപ്പെട്ട ബേബിച്ചേട്ടൻ്റെ അടുത്ത് പോവുകയും അദ്ദേഹം നിർമ്മിക്കുന്ന ഓരോ സെക്ഷനുകളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടി എടുക്കുകയും ചെയ്ത വീഡിയോകളാണ് ഇനി നിങ്ങൾക്ക് കാണുന്നത്. ഇതിപ്പോൾ ആദ്യം അതിൻ്റെ പ്രാഥമിക രൂപമാണ്. ആദ്യം നമ്മൾ പറഞ്ഞു ഗൂഗിളിലും അദ്ദേഹം അത് ചെയ്തെടുത്തു എന്ന് പറഞ്ഞു. ആ ഗൂഗിളിൽ ചെയ്തെടുത്തതിന് ശേഷം അദ്ദേഹം ഡിസൈൻ ചെയ്തത് ആദ്യം പ്രാഥമികമായി ഡിസൈൻ ചെയ്ത രൂപങ്ങളാണ് നമ്മൾ കാണുന്നത്. ഗ്രില്ല് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെൽഡ് ചെയ്താണ് ഈ സംഗതികളെല്ലാം രൂപം കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷമാണ് അതിലേക്ക് ഓരോ രീതിയിലുമുള്ള സിമൻറ്റ് കാര്യങ്ങളെല്ലാം ചേർത്തുകൊണ്ട് ഇത്തരം രൂപങ്ങളിലേക്ക് കൊണ്ടുവന്നത്. ഈ സിമൻറ്റ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഉപയോഗിച്ച് അതിൻ്റെ രൂപങ്ങൾ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് അങ്ങനെ 1 to 1 ആയിട്ടുള്ള പ്രവർത്തന രീതിയിലൂടെയാണ് ഇന്ന് നമ്മൾ കാണുന്ന പൂപ്പൊലിയിൽ ഇനി കാണാൻ നമ്മൾ പോകുന്ന ആ മനോഹരമായ ശില്പങ്ങൾ രൂപം കൊണ്ടത്. അപ്പോൾ കാട്ടിയാണെങ്കിലും അതുപോലെ തന്നെ പെരുമ്പാമ്പാണെങ്കിലും കടുവയാണെങ്കിലും ഒപ്പം നമുക്കറിയാം മാൻകുട്ടികൾ, മാൻകുട്ടിയുടെ കുടുംബം തന്നെയുണ്ട്. എന്ന് വെച്ചാൽ കുറേ ഒന്നിൽ കൂടുതൽ മാൻകുട്ടികളുണ്ട്. പിന്നെ നമുക്കവിടെ ഏറ്റവും വിശേഷമായി കാണാൻ കഴിയുന്ന മറ്റൊരു ശില്പം എന്ന് പറയുന്നത് ഒരു വലിയ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ ഒരു അതികായിക ശില്പം, അതും അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഇരിക്കുന്ന ബേബിച്ചേട്ടനാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പണിപ്പുര ദൃശ്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ വീഡിയോ ഇനി തുടർന്ന് കാണുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് മുഴുവനായിട്ടും ഇതിൻ്റെ വർക്കുകൾ എങ്ങനെയെന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. അത് കാണാൻ ആഗ്രഹിക്കുന്നവർ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതിൻ്റെ മുഴുവനായിട്ടുള്ള എങ്ങനെ നിർമ്മാണ രീതി കാര്യങ്ങളെല്ലാം തന്നെ ഇത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ അവസാനം വരെ കാണുകയും, നമ്മുടെ ഇത്തരം പ്രൊഫഷനിൽ നിന്ന് കൂടുതൽ ആളുകളില്ല, പ്രൊഫഷനിൽ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. അപ്പോൾ അത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മളീ കാണുന്ന ഒരു ആദിവാസി സ്ത്രീയുടെ കാലാണ് എന്ന് പറഞ്ഞാൽ കാല്, തല ഇതൊക്കെ ഘട്ടം ഘട്ടമായിട്ട് നിർമ്മിച്ച് എല്ലാം കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യാണ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഒന്നിച്ച് നമുക്ക് ഇവിടെ നിന്ന് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഘട്ടം ഘട്ടമായി നിർമ്മിച്ച് അതിനെല്ലാം കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്തിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ആ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ വീഡിയോ എല്ലാവരും കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. ഒപ്പം നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. കാരണം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇത്രയും കഴിവുള്ളൊരു വ്യക്തിയുടെ ആ കഴിവ്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകളെ കാര്യങ്ങളെല്ലാം മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന് ഓർക്കുക. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ചിലപ്പോൾ അത് പല വർക്കുകളായിട്ട് വരാനുള്ള സാധ്യത കിട്ടും. അല്ലെങ്കിൽ പോലും അദ്ദേഹം ചെയ്ത ആ ഒരു എഫേർട്ട്, അദ്ദേഹം ഇത്രയും എടുത്തൊരു എഫേർട്ട്, അദ്ദേഹത്തിൻ്റെ ഒരു വർക്ക് നാല് പേര് കാണുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നെത്തിക്കാൻ ഈ പോസ്റ്റ് നിങ്ങളിലൂടെയാണ് മറ്റു ജനങ്ങളിലേക്ക് എത്തുന്നത്. ഞാൻ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴാണ്. അതുപോലെ തന്നെ ഇതിന് നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളുണ്ടാവും, അറിയാത്ത ആളുകളുണ്ടാവും. എങ്ങനെയാണെങ്കിലും ഈ വ്യക്തിയുടെ ഈ ഒരു വർക്കിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന കൃത്യമായി നിങ്ങളുടെ മനസ്സിൽ വരുന്ന കമൻസുകൾ, വർക്ക് കാര്യങ്ങൾ നിങ്ങൾ ഇടണം. കാരണം ഇത് അദ്ദേഹം കാണുകയാണെങ്കിൽ അദ്ദേഹത്തിനും അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം തോന്നും, ഒരു വർക്ക്, ഒരു പ്രവൃത്തിയുടെ. ഇപ്പം നോക്ക്, നമ്മളിതിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അതിൻ്റെ ഡിസൈൻ, പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞു. ഇനി കണ്ണ് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്യാനുണ്ട്. അതുപോലെ പാമ്പിന് ഇപ്പോൾ നമുക്ക് എന്താണ് പാമ്പിന് നാക്ക് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള കുറച്ച് വർക്കുകൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബേബിച്ചേട്ടൻ്റെ ആ പ്രവർത്തനങ്ങൾ പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ട് നമ്മളെല്ലാം ഏറ്റെടുക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ വീഡിയോ നമ്മൾ നാല് പേരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുമ്പോൾ അദ്ദേഹത്തിന് നാളെ കൂടുതൽ കൂടുതൽ വർക്കുകൾ കിട്ടുന്നതിന് ഇപ്പോൾ നമുക്ക് പൂപ്പൊലി എന്ന് പറയുന്ന ഒരു മഹത്തരമായ ഒരു ഇതാണ്. കാരണം കേരളത്തിലെ തന്നെ ഒരു വലിയ പ്രോഗ്രാമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിലെ ഏറ്റവും വലിയ പ്രോഗ്രാമായി നമ്മൾ കാണുന്ന പ്രോഗ്രാമാണ് ജനുവരി 1 മുതൽ 15 വരെ നടക്കുന്ന പൂപ്പൊലി എന്ന് പറയുന്ന പ്രോഗ്രാം. പക്ഷേ അത് വയനാട്ടിലെ മാത്രം പ്രോഗ്രാമായിട്ടല്ല, ഇന്ന് കേരളത്തിൻ്റെയും അതുപോലെ തമിഴ്നാട്, കർണാടക തൊട്ട് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഒത്തിരി ടൂറിസ്റ്റുകളും ആളുകളും വന്ന് പങ്കെടുക്കുകയും കാണുകയും ചെയ്യുന്ന ആ പ്രോഗ്രാം. ആ പ്രോഗ്രാമിലേക്കാണ് നമ്മുടെ ഈ മനോഹരമായ ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ എത്തിച്ചേരുന്നത്. അപ്പോൾ ഒരു അയ്യങ്കൊല്ലി എന്ന് പറയുന്ന ബോർഡർ പ്രദേശമായ നീലഗിരി ബോർഡർ പ്രദേശത്ത് നിന്ന് ഈ ശില്പങ്ങളെല്ലാം നിർമ്മിച്ച് പൂപ്പൊലി സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി നമ്മൾ മാറുക എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. പിന്നെ ഓരോ ശില്പങ്ങളും ജീവൻ തുടിക്കുന്ന ശില്പങ്ങളെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അത്രയും മനോഹരമായ ശില്പഭംഗി തീർന്ന അത്രയും മനോഹരമായ ശില്പങ്ങൾ തന്നെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കും. ഇതുണ്ട്, ഇതിനെ പിടിച്ച് എങ്ങനെയാണ് എത്ര റിസ്ക് എടുത്താണ് വണ്ടിയിലേക്ക് കയറണേ എന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് ഓരോന്നിനെയും പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റുകയാണ്. അതാ നമ്മുടെ പൂപ്പൊലി സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഇത് വണ്ടിയിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതാ വണ്ടി റെഡിയായി വന്ന് കിടപ്പുണ്ട്, വണ്ടിയിലേക്ക് കയറ്റുകയാണ്.
അപ്പൊ ഇത് ആദ്യം ആൾ വണ്ടിയിൽ കയറണം അല്ലേ? കാലുകൊണ്ട് ഏകദേശം ഇത് എത്തുമല്ലോ. കാലുകൊണ്ട് എത്തില്ലേ?
ടാപ്പ് വണ്ടിയില്ല. രണ്ടുപേരും വണ്ടി കയറി രമേശ്.
വണ്ടിയിലേക്ക് കയറ്റുകയാണ്. അത് സാഹസികമായിട്ട് തന്നെ റിസ്ക് എടുത്ത് തന്നെയാണ് വണ്ടിയിൽ കയറ്റുന്നത്. വണ്ടിയിൽ കയറ്റുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതാ അതാ വണ്ടിയിലേക്ക് കയറ്റുകയാണ്, വണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതാ കാട്ടിയെ വണ്ടി കയറ്റിയ സീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. കാട്ടിയെ വണ്ടി കയറ്റി,
ഇങ്ങനെ പൊന്തിച്ചു പോണം, പൊന്തിച്ചു പോണം, വലിക്കരുത്, കയറി വലിക്കല്ലേ, വലിക്കല്ലേ.
കാട്ടിയെ വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇത് പൂപ്പൊലി സ്ഥലത്തേക്ക് പോകുന്ന കാട്ടിയാണ്. കാട്ടിനെ വണ്ടി കയറ്റി ഇനി അവിടെ നിന്ന് നേരെ പൂപ്പൊലിയിലെ ഗ്രൗണ്ടിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ അവിടെ സെറ്റ് ചെയ്താൽ ഒന്നാം തീയതി തൊട്ട് നിങ്ങൾക്ക് പൂപ്പൊലി ഗ്രൗണ്ടിൽ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ കാട്ടിനെ വണ്ടി കയറ്റി സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ലോറി അത് വണ്ടി കയറ്റി കഴിഞ്ഞു കാട്ടിനെ.
നോക്കാം, തല കയറ്റിക്ക, തല കയറ്റിക്ക.
തട്ടുമോ നോക്ക്, തട്ടും തട്ടും തട്ടും, മേലെ നോക്ക്, മേലെ നോക്ക്, തട്ടും തട്ടും.
ആ
കടുവേനെ എടുക്കാൻ തന്നെ തീരുമാനിച്ചു.
ഇത് എങ്ങനെ എടുത്തിട്ടാലും അതിന്റെ അതിൽ ഉടയാനോ തട്ടാനോ മുട്ടാനോ ഒന്നുമില്ല.
കമ്പി തട്ടും നോക്ക്, കമ്പി തട്ടുമോ നോക്ക്.
ആ ഇല്ല ഇല്ല, പോട്ടെ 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 പോട്ടെ.
നമ്മുടെ അടുത്ത ഉണ്ടാക്കിയ കരടീനെ വീണ്ടും കരടീനെ വണ്ടി കയറ്റാണ്. ചേട്ടനും നമ്മുടെ സുഹൃത്തുക്കളെല്ലാം കൂടി കൂടിയിട്ടാണ് കരടീനെ വണ്ടി കയറ്റുന്നത്. അതാ കരടിയെ വണ്ടി കയറ്റുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. കരടീനെ തൽക്കാലം നമ്മുടെ ഈ ഈക്കോ വണ്ടിയിലേക്കാണ് കയറ്റുന്നത്. കാരണം അതിവിടെ അടുത്ത് വരെ മറ്റേ വണ്ടി വരുന്നിടം വരെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് കരടീനെ ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത്. ഈക്കോയിലേക്കാണ് കയറ്റുന്നത്. ഒരാളിപ്പുറ വാ, ഒരാളിപ്പുറ വാ, എടാ ഒരാളിപ്പുറ വാടാ, ഒരാളിങ്ങോട്ട് വാ. ആ അങ്ങനെ വാ, അതിൻ്റെ പടി കയറി ചവിട്ടി കയറിക്ക്. ഓക്കെ, ആയില്ല ആയില്ല. എന്താ അപ്പോൾ കരടീനെയും കൂടി വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പൊക്കണം പൊക്കണം പൊക്കണം, പൊക്ക് പൊക്ക്, പൊങ്ങണം.
ബാക്കോട്ട് പോട്ടെ, കുറച്ച് ബാക്കോട്ട് തന്നെ പോട്ടെ.
അവിടെ നിന്ന് പൊങ്ങാണ്ട് വെച്ചേട്ടാ. ആ കൈ ഒന്ന് പൊന്തിച്ച് വെക്കണം. ആ അത് തന്നെ, ആ റൈറ്റ്, ഓക്കെ.
ആ.
അപ്പം അങ്ങനെ കരടിയിലെ നമ്മൾ ഈക്കോൻ്റെ മുകളിൽ കയറ്റി കഴിഞ്ഞു.
എങ്ങനെ മറിച്ചത്? മുകളിലേക്ക് നടന്നോട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വലിച്ച് അങ്ങോട്ട് തിരിച്ചു.
ഇനി അത് കെട്ടി സെറ്റ് ചെയ്യുന്ന വർക്കാണ് ഇനി ചെയ്യേണ്ടത്.
ആ, അതെ, ഇങ്ങോട്ട് വലിച്ച്, ഇങ്ങോട്ട് വലിച്ച്. ഈ സൈഡാണ് വലിയത്. ആ, അതെ, ഈ സൈഡ്, ഈ സൈഡ്. ആ,
കുറച്ചും കൂടി ബാക്കോട്ട് പോകാനുണ്ട്.
ആ, ഇനി എങ്ങനെയാണെങ്കിലും വേണ്ടില്ല. അത് മതി, അത് മതി. ആ, കുറച്ചുകൂടെ ബാക്കോട്ട് പോട്ടെ.
അതായത് ഇറക്കി വെക്കുക, ആ കൈ ഇറക്കി വെക്കുക.
ആ,
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ഇതാ കരടീനെയും എന്ത് ചെയ്തു, വണ്ടിയുടെ മുകളിൽ കയറ്റി കഴിഞ്ഞു. ഓൾറെഡി നമ്മൾ കാട്ടി അതുപോലെ കടുവ ഇത് രണ്ടിനെയും വണ്ടിയുടെ മുകളിൽ കയറ്റി കഴിഞ്ഞതാണ്.
ഉണ്ടാവില്ലേ? ഇന്നെന്താ കയറുണ്ട്.
ഇപ്പോൾ ഇതാ കരടീനെയും വണ്ടിയുടെ മുകളിൽ കയറ്റി കഴിഞ്ഞു. അപ്പോൾ ഇതാ കാട്ടീനെ വണ്ടിയുടെ മുകളിൽ കയറ്റി കെട്ടി. കാട്ടി അതുപോലെ പുലിയൊക്കെ അയ്യങ്കൊല്ലി വിട്ട് പൂപ്പൊലി സ്ഥലത്തേക്ക് കേരളത്തിലേക്ക് പോവാണ്. തമിഴ്നാട്ടിൽ നിന്ന് കാട്ടിയും പുലിയും കടന്നു പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ സ്വന്തം ബേവിച്ചേട്ടൻ ഉണ്ടാക്കിയ പുലിയും കരടിയും കടുവയും അടങ്ങുന്ന മാൻകൂട്ടങ്ങൾ അടങ്ങുന്ന എല്ലാം തന്നെ ഇതാ അയ്യങ്കൊല്ലിയിൽ നിന്ന് അമ്പലവയൽ പുഷ്പോത്സവ മേളയിലേക്ക് ആ അരങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ ഈ മനോഹരമായ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒരിക്കൽ കൂടി പറയുകയാണ്, എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇതിലും മനോഹരമായ മറ്റ് ഒട്ടനവധി വീഡിയോ വിശേഷമായി നമുക്ക് ഇനിയും കാണാം. അതുവരയ്ക്കും തൽക്കാലം എല്ലാവരോടും വിട പറയുന്നു. മറ്റൊരു വീഡിയോ വിശേഷമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.